ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. കേരള മുസ്ലിം ജമാഅത്ത് chelakkara സോണിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആദർശ സമ്മേളനത്തിന് മുന്നോടിയായി ബൈക്ക് റാലി സംഘടിപ്പിച്ചു. S Y S Kaliyarode circle president Fakih Bukhari ഉദ്ഘാടനം ചെയ്തു.
Chelakkara ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിലേക്ക്.
വികല ചിന്ത വികൃതമാക്കിടുന്ന വീണ.
കേന്ദ്ര മുഷാവറ അംഗങ്ങളായ ഉസ്താദ് സി മുഹമ്മദ് ഫൈദി, താഴപ്ര മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ, പി എസ് കെ മൊയ്തു ബാഖവി മാടവന.
പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരത്തണലിൽ വിശ്രമിക്കുന്നു. തന്റെ വാള് മരത്ത മരത്തിൽ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ശത്രുപക്ഷത്തിൽ നിന്നൊരു അഅറാബിയായ മനുഷ്യൻ വന്നുകൊണ്ട് ആ വാളെടുത്ത് ഹബീബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, മൈ യംനഉക മിന്നി, ആരാണ് നിന്നെ എന്നിൽ നിന്ന് തടയുക, ആരാണ് തടയാനുള്ളത് എന്ന ചോദ്യത്തിന് മുന്നിൽ അചഞ്ചലമായ വിശ്വാസത്തോടുകൂടെ ആദർശധീരതയോടെ ഹബീബുൽ വറ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവെന്നെ സംരക്ഷിക്കാനുണ്ട് എന്ന് ധൈര്യത്തോടെ സധൈര്യം പറഞ്ഞപ്പോൾ ആ ശത്രുവിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് വാൾ ഉതിർന്ന് വീഴുന്നു. ആ വാള് എടുത്ത ഹബീബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു ചോദിച്ചു, മൈ യംനഉക മിന്നി, ഇപ്പോൾ നിന്നെ ആരാണ് തടയുക? ആ സമയത്ത് ആ അഅറാബിയായ മനുഷ്യന് വാക്കുകൾ ഉണ്ടായിരുന്നില്ല, അദ്ദേഹം നിശബ്ദനായി പോയി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാന്യത പാലിച്ച് അദ്ദേഹത്തെ വെറുതെ വിടുകയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി ഞങ്ങൾക്കെതിരെ യുദ്ധത്തിന് വരരുത്, ഞങ്ങൾക്ക് യുദ്ധത്തിന് വരുന്നവരോട് നിങ്ങൾ സഹായിക്കാനും പാടില്ല. അദ്ദേഹം തിരിച്ചു ചെന്ന് തന്റെ സതീർത്ഥ്യരോട്, തന്റെ കൂട്ടാളികളോട്, തന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അദ്ദേഹം വിശേഷിപ്പിച്ച അദ്ദേഹത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞ വാക്ക് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജിഅ്തു മിൻ ഖൈരിന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഉത്തമരായ ഒരു നേതാവിന്റെ സവിധത്തിൽ നിന്നാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നത്.
കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് കെ ആർ മുഹമ്മദ് അൻവരി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി ഹാജി, ക്ഷേമകാര്യ secretary K V Ummer, S Y S ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം A K Gafoor, S Y S circle secretary Suhain Irfani, S Y S cabinet member Ashraf Al Madani, Kerala Muslim Jamaat secretary Abubakar Musliyar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Right Vision News, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.